അമ്പലത്തിൽ പോവാ, അമ്പലത്തിൽ കാണാൻ പോവാ.
ശ്രീഭദ്രകാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധവും തുടർന്ന് ദേവി ദാരികനെ നിഗ്രഹിക്കുന്നതുമൊക്കെയാണ് ഈ പറണേറ്റ് നിലത്തിൽ പോരിൻ്റെയൊക്കെ അടിസ്ഥാനം. ദാരികനും കൂടെയുള്ള അസുരന്മാരും ഈ ഒരു ഗ്രൗണ്ടിൽ അത് അവരുടെ യുദ്ധക്കളമായിട്ടാണ് റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത്. ദേവിയെ യുദ്ധത്തിന് വിളിക്കുന്ന സീൻസൊക്കെ നടക്കുമ്പോഴാണ് ഞങ്ങളിതൊക്കെ കാണാൻ പോയത്. ദാ ദേവി വരുന്ന കാഴ്ചയാണേ. ഇത് അടിപൊളിയാണ് കാണാൻ കേട്ടോ. ഒരു വേറെ തന്നെ ഒരു ഫീലാണേ നമുക്ക്. ആ ഒരു വല്ലാത്തൊരു ഭക്തിയുടെ ആ ഒരു അറ്റ്മോസ്ഫിയറിലെ ഈ ചടങ്ങുകളൊക്കെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കര ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമുക്ക് ശരിക്കും ഗൂസ് ബംസ് വരുന്നൊരു മൊമെൻറ്റ്സ് ആണ് ഇതൊക്കെ. ഇത്രയും ജനം തിങ്ങിക്കൂടി നിൽക്കുന്ന കണ്ടോ.
കുഞ്ഞു അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നു. ദേവിയെ കണ്ടു, നിലത്തിൽ പോര് കണ്ടു. തിരിച്ചു വന്ന് കാപ്പി കുടിച്ചിട്ട് അച്ഛൻ ജോലിക്ക് പോയി. ഇനി ശങ്കരി കുഞ്ഞും അമ്മയും മാത്രം. അവൾ രാവിലെ എഴുന്നേറ്റതാ, അപ്പോൾ അതുകൊണ്ട് ഇനി കുറച്ചും കൂടെ പാലൊക്കെ കുടിച്ചിട്ട് അവൾക്ക് ഉറങ്ങാനുള്ള സമയമായി. കണ്ണൊക്കെ തിരുമുന്നു. അപ്പോൾ ശങ്കരി കുഞ്ഞിൻ്റെ അച്ഛൻ പോയി. അത് കഴിഞ്ഞ് കുഞ്ഞുറങ്ങി, കുഞ്ഞിനെ ഉറക്കി. അപ്പോൾ ഇനി എനിക്ക് കുറച്ച് ജോലിയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലഞ്ച് എന്തെങ്കിലും ഉണ്ടാക്കണം. ഞാൻ മാത്രമേ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻ്റ് ആയാലും കുഴപ്പമില്ല. ഏട്ടനും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ കൃത്യമായിട്ട് ആഹാരമൊക്കെ ഉണ്ടാക്കും. ഏട്ടനില്ലെങ്കിൽ ഞാൻ കുഞ്ഞുമായിട്ട് ഇങ്ങനെ നടക്കും, എന്തെങ്കിലും വീട്ടു ജോലിയൊക്കെ ചെയ്യും. ആഹാരം കഴിപ്പൊക്കെ വളരെ കുറവാണ്. ഞാൻ ആഹാരം രാവിലെ കുഞ്ഞ് ഉറങ്ങുന്ന സമയത്ത്, കുഞ്ഞ് എഴുന്നേൽക്കുന്നതിന് മുന്നേ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ മുന്നേ എഴുന്നേൽക്കാൻ പറ്റിയ ഫുഡൊക്കെ ഉണ്ടാക്കാം. പിന്നെ കുഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാലും അവളുടെ കൂടെ നടക്കാം. സമയാസമയം ആഹാരം കഴിച്ചാൽ മാത്രം മതി. പക്ഷേ ഇപ്പം കുറേ ദിവസമായിട്ട് കുഞ്ഞ് രാവിലെ കുഞ്ഞ് ആദ്യം എഴുന്നേറ്റിട്ട് എന്നെ ഉണർത്തുന്നത്, അതുകൊണ്ട് ആഹാരം വെക്കാൻ പറ്റുന്നില്ല. പിന്നെ കുഞ്ഞിൻ്റെ കൂടെ ആണെങ്കിലും എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുള്ളൂ. അത് ശ്രദ്ധിക്കണം. എന്നെ എല്ലാവരും വഴക്ക് പറയും, പാല് കൊടുക്കുന്നതാണ്, ആഹാരം കഴിക്കണം, വെള്ളം കുടിക്കണം. വെള്ളം കുടി കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, പക്ഷേ ആഹാരം കഴിപ്പ് പ്രശ്നമാണ്. അത് പ്രശ്നമാണ് ഇൻ the sense ഞാൻ വളരെയധികം വെയിറ്റ് കുറഞ്ഞു. അപ്പം പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ശങ്കരി കുഞ്ഞ് ഉണർന്നു. പെട്ടെന്ന് ഉണർന്നു. പത്ത് മിനിറ്റേ ഉറങ്ങിയുള്ളൂ. പകൽ സമയം ഇങ്ങനെ ചൂടായതുകൊണ്ടേ കുഞ്ഞ് നല്ലപോലെ ഉറങ്ങിയില്ല. പിന്നെ മെയിനായിട്ട് രാവിലെ അവൾ പാ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. പാല് കുടിച്ചു, പിന്നെ ചെറിയൊരു പഴം എന്തോ കഴിച്ചതേ ഉള്ളൂ. അപ്പോൾ വിശപ്പുമുണ്ട്. ഒന്നെങ്കിൽ കുളിച്ചിട്ട് അല്ലെങ്കിൽ നല്ലപോലെ ആഹാരം കഴിച്ചിട്ടൊക്കെ കിടന്നാലേ ശങ്കരി കുഞ്ഞ് കുറച്ച് നേരം ഉറങ്ങുള്ളൂ. അല്ലേ പൊന്നാ? അല്ലേ? ആണോ? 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 അപ്പൊ അച്ഛൻ പോയി, വീണ്ടും ഞങ്ങൾ മാത്രമായി. അപ്പൊ ഇന്ന് ഇന്നലെ സത്യം പറഞ്ഞാൽ ഡേ ഇൻ my life എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഡേ ഇൻ my day അല്ല, ഡേയ്സ് ഇൻ my life ആയിപ്പോയി. അത് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് അത് നടന്നില്ല. അപ്പൊ പിന്നെ അത് രണ്ട് ദിവസത്തേക്ക് നീണ്ടു. ഇന്നലെ രാത്രി പോകണമെന്ന് വിചാരിച്ച പോക്ക് പിന്നെ ഇന്നലെ ഇന്ന് രാവിലെ അത് കാര്യമായി. കാരണം നിലത്തിൽ പോരൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ അതിന്ന് ആദ്യമായിട്ട് കാണാൻ പറ്റി. ഫുള്ള് കണ്ടില്ല. ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുക അനൗൺസ്മെന്റ് ഇവിടെ കേൾക്കാം. പക്ഷേ കുഞ്ഞിന് വെയിൽ ഒരുപാട് പറ്റത്തില്ല, അവിടെ വെയിലായിരുന്നു പ്രശ്നം മെയിനായിട്ടും. പിന്നെ ഏട്ടനും തിരിച്ച് പോകണമായിരുന്നു. അപ്പം അമ്പലത്തിൽ പോക്കും ഉത്സവം കാണലും ഒക്കെ ഞങ്ങളുടെ ഇന്നലത്തെ ഐറ്റിനറിയിലുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ അത് ഇന്ന് രാവിലെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ പുള്ളിക്ക് തിരിച്ച് പോകാമെന്നായിരുന്നു പ്ലാൻ. പക്ഷേ അവിടുന്ന് വിളി വന്നു. അപ്പോൾ എന്തായാലും ഇനി ഒട്ടും ലേറ്റാകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ അതുപോലെ തിരിച്ചിങ്ങ് വന്നു. വന്നിട്ട് പാലൊക്കെ കുടിച്ച് ശങ്കരിക്കുഞ്ഞ് ഉറങ്ങിയതാ. എന്നിട്ട് വീണ്ടും എഴുന്നേറ്റു. അപ്പം ഞാൻ ശങ്കരിക്കുഞ്ഞിനുള്ള കുറുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോഴത്തേക്കും അവൾ എഴുന്നേറ്റു. പിന്നെ അവളെ വെച്ചുകൊണ്ട് തന്നെ അങ്ങ് ഉണ്ടാക്കുക. ഇനിയിപ്പോൾ ഇത് ആറി അതൊക്കെ കഴിച്ചിട്ട് കുറച്ചും കൂടെ കഴിയുമ്പോൾ കുഞ്ഞൊന്നോട് ഉറങ്ങുമായിരിക്കും. എന്നിട്ട് വേണം എനിക്ക് തൂക്കാനും തുടയ്ക്കാനും ഒക്കെ. ഇന്നലെ രാത്രി അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ ഇന്നലെ അടുക്കള ജോലിയെല്ലാം തീർത്തിട്ട് പെട്ടെന്ന് ഞാനങ്ങ് കിടന്നു. പെട്ടെന്നല്ല, താമസിച്ചു. എന്നാലും മതിയാക്കിയിട്ടങ്ങ് കിടന്നു. തൂക്കാനും തുടയ്ക്കാനും ഒന്നും പറ്റിയില്ല ഇന്നലെ. കുഞ്ഞെഴഞ്ഞ് നടക്കുന്നതുകൊണ്ട് അത് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. തറയിലൊക്കെ കുഞ്ഞു പൊടി ഉറുമ്പ് കാണും, നെയ്യുറുമ്പെന്ന് പറയും. നിങ്ങൾ കാണുന്നവരുടെയൊക്കെ നാട്ടിലെന്താ പറയുന്നത് എന്നെനിക്കറിയത്തില്ല. നമ്മുടെ കായംകുളം ആലപ്പുഴ ഭാഗത്തൊക്കെ നെയ്യുറുമ്പെന്ന് പറയും, പൊട്ടി ഉറുമ്പ്. അത് പണ്ട് എൻ്റെ ചെവിയിലൊക്കെ കയറിയിട്ടുണ്ട്. അത് ഇച്ചിരി വിഷയമാണ്. പിന്നെ ഞാനിപ്പോൾ കുഞ്ഞിന് ഇപ്പം എട്ട് മാ എട്ടല്ല എട്ട് മാസം തികഞ്ഞ് ഒമ്പതാവാറായി. അപ്പം ഞാനിപ്പോൾ എല്ലാ ദിവസവും ഓരോ മുട്ട കൊടുക്കുവേ. അപ്പം നമുക്ക് മുട്ടയും കൂടെ ഒന്ന് പുഴുങ്ങാൻ വയ്ക്കാം. എന്നിട്ടത് പുഴുങ്ങുന്ന സമയത്തേക്ക് അവൾക്ക് കുറുക്ക് കൊടുക്കാം. അപ്പം ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും പിന്നെ മുട്ടയുടെ വെള്ളയും കൊടുക്കാം. വെള്ളയല്ല, മഞ്ഞയും കൊടുക്കാം. മുട്ടയുടെ മഞ്ഞ എല്ലാ ദിവസവും കൊടുക്കണമെന്നാണ്. കുഞ്ഞിപ്പം ഏയ് അവളെ കാണുന്ന എല്ലാവരും പറയും, അയ്യോ കുഞ്ഞ് ഇച്ചിരിയേ ഉള്ളല്ലോ ഇച്ചിരിയേ ഉള്ളല്ലോ എന്ന്. കുഞ്ഞിന് ആവശ്യത്തിന് വെയിറ്റും ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ട്. എന്നാലും അങ്ങ് ഭയങ്കര വണ്ണമൊന്നുമില്ല. കുറച്ചും കൂടി ഒരു തക്കടമൊക്കെ ആയാൽ കൊള്ളായിരുന്നു. എൻ്റെ കാറ്റ അടിച്ചതെന്ന് തോന്നുന്നു. ഞാൻ നല്ല സ്കെൽറ്റും ചേട്ടൻ ആവശ്യത്തിന് വണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടനെ പോലെ ഇരിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇതെൻ്റെ കാറ്റ് തന്നെ അടിച്ചേക്കുന്നത്. ഒരാളെ കാണിച്ചു തരാം. ഏ അയൺ ടോണിക്കൊക്കെ കുടിച്ചിട്ടിരിക്കുന്ന ഒരാളെ കാണിച്ചു തരാവേ. കണ്ടു? ആ, ഇതാരിത്? കട്ടബൊമ്മിയാണോ? ഏ ഇതാരാടാ ഇത്? ഇതാരാടാ ഇത്? വീരപ്പനോ? വീരപ്പനാണോ ഇത്? വീരപ്പന്റെ മീശയാണോ ഇത്? ഏ നോക്കിക്കേ, ഇതാരാ ഇത്? വീരപ്പനാണോ? ഏ കുട്ടിശങ്കരൻ ആണോടാ? കുട്ടിശങ്കരനാണോ? ആണോടാ? ആണോടാ? ചിക്കു, അയ്യോ ശങ്കരി വീണുപോയേ. ഹായ് കുട്ടിശങ്കരൻ, ഹായ് കുട്ടിശങ്കരൻ.
ഇപ്പോൾ ദാ മണി ഒരു പന്ത്രണ്ടര കഴിഞ്ഞേ. ഇപ്പോഴും അമ്പലത്തിൽ നിന്ന് നല്ല അനൗൺസ്മെൻറ്റ് കേൾക്കാം. നിലത്തിൽ പോരിൻ്റെ ആറാമത്തെ യുദ്ധം ആണ്, ദേവി ദാരികനോട് ദാരികൻ ദേവിയോട് ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അനൗൺസ്മെൻറ്റ് കേൾക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നേ പോകാൻ പറ്റാത്തതുകൊണ്ട്. ഇനിയിപ്പോൾ ഒരു മൂന്ന് വർഷം, അടുത്ത മൂന്ന് കൊല്ലം തികഞ്ഞിട്ടായിരിക്കും ഇനി അടുത്ത പറണേറ്റ് നിലത്തിൽ പോരൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും പോകണം. രാത്രി ഇന്നലെ രാത്രി സത്യം പറഞ്ഞാൽ പറണേറ്റുണ്ടായിരുന്നു. അപ്പോൾ രാത്രി പോകാമെന്ന് ഏട്ടൻ പറഞ്ഞതുവാ. അപ്പം വെടിക്കെട്ടൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം കഴിഞ്ഞെന്ന്. പക്ഷേ വെടിക്കെട്ട് തുടക്കമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പറണേറ്റൊക്കെ നടത്തുന്നത്. നല്ല രസമായിരുന്നു കാണാനെന്നൊക്കെ എല്ലാവരും പറഞ്ഞു. എനിക്കത് മിസ്സായി. എനിക്ക് ആ ചടങ്ങുകളുടെ അതായത് എനിക്കറിയത്തില്ലായിരുന്നു, ഏട്ടനും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കത് വലിയ മിസ്സിങ് ആയിപ്പോയി. ഇന്നിപ്പോൾ രാവിലെ പോയെങ്കിലും വെയിൽ കാരണമൊന്നും ഏട്ടന് നിൽക്കാനും പറ്റിയില്ല. ഞങ്ങളും അതുകൊണ്ട് ഇങ്ങ് വന്നു. ഭയങ്കര വിഷമം തോന്നുന്നു കേട്ടോ. ഇപ്പം എന്തായാലും ഇനി മൂന്ന് വർഷം കഴിഞ്ഞിട്ടുള്ള അടുത്ത പറണേറ്റിന് നമുക്ക് പോകണം, എല്ലാം കാണണം. അപ്പോഴത്തേക്ക് എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ വളർന്ന് നമുക്ക് കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും ഒക്കെ കണ്ടാലൊക്കെ നല്ല രസമായിരിക്കും അല്ലേ? ദൈവമേ, നടക്കട്ടെ.
അരി അടുപ്പത്തിട്ടു. ഇനി അവിയലുണ്ടാക്കാം. കുറച്ചധികം പച്ചക്കറി ഇരിക്കുന്നു. അപ്പോൾ അതിന്ന് ചെയ്തില്ലെങ്കിൽ ഇനി ഓരോ ദിവസം കഴിയുന്തോറും അത് അഴുകി അഴുകി തുടങ്ങും, വെറുതെ പാഴാവും. അതുകൊണ്ട് അവിയലുണ്ടാക്കാം.
ഒരുവിധപ്പെട്ട എല്ലാ പച്ചക്കറികളും, ഏകദേശം എല്ലാ പച്ചക്കറികളും ഉണ്ടാക്കാനായാലും കഴിക്കാനായാലും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന രണ്ട് കറികളാണ് അവിയലും സാമ്പാറും. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഈ രണ്ടും എൻ്റെ ഫേവറേറ്റാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കാറുമുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് പക്ഷേ എനിക്ക് ഉണ്ടാക്കാൻ പറ്റാത്തതായിട്ടുള്ളൊരു കൂട്ടം തീയലാണ് കേട്ടോ. നല്ല വറുത്തരച്ച തീയൽ. അത് ശങ്കരി കുഞ്ഞിനെയും വെച്ച് എനിക്ക് ഉണ്ടാക്കൽ ഇച്ചിരി പാടാണ്. തേങ്ങ തിരുമാനും വറുത്തരച്ച് പിന്നെ അത് തിളപ്പിക്കാനും ഒക്കെ സത്യം പറഞ്ഞാൽ അങ്ങ് മടിക്കും, ഉണ്ടാക്കാറേ ഇല്ല ഞാൻ. അത് അമ്മയോ അല്ലെങ്കിൽ ഏട്ടൻ്റെ അമ്മയോ ഒക്കെ വരുന്ന സമയത്ത് തീയലൊക്കെ എനിക്ക് കഴിക്കാൻ പറ്റാറുള്ളൂ കേട്ടോ. അവിയലെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ആദ്യം, അതിപ്പം ഞാൻ ഉണ്ടാക്കിയാലും എൻ്റെ അമ്മ ഉണ്ടാക്കിയാലും ഞാൻ എവിടെയെങ്കിലും സദ്യക്കൊക്കെ പോയി കഴിച്ചാലും എപ്പോൾ അവിയലെന്നൊരു വാക്ക് വന്നാലും എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് എൻ്റെ വല്യമ്മച്ചിയാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ കസിൻ വല്യമ്മച്ചി. അയ്യോ, വല്യമ്മച്ചി പാവം മരിച്ചുപോയി. പണ്ട് ഞങ്ങൾ സ്കൂളിൽ നിന്ന് വെക്കേഷൻ ടൈമിലൊക്കെ നാട്ടിൽ പോകുമ്പോൾ വല്യമ്മച്ചി നേരത്തെ വാവയ്ക്ക് എന്ത് വേണം, അമ്മൂന് എന്ത് വേണം എന്നൊക്കെ ചോദിച്ച് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി വയ്ക്കുവേ. അന്ന് വല്യമ്മച്ചി സ്ഥിരമായിട്ട് ഞങ്ങൾ ചെല്ലുമ്പോൾ ഉണ്ടാക്കി തരുന്ന രണ്ട് സാധനങ്ങളായിരുന്നു ചക്കയവിയലും പുളിശ്ശേരി. അയ്യോ, ചക്ക സീസൺ ആണെങ്കിൽ ചക്കയവിയൽ മസ്റ്റായിരിക്കും, അതല്ലെങ്കിൽ അവിയലും പുളിശ്ശേരിയും എന്തായാലും അവിടെ ഉണ്ടായിരിക്കും. അയ്യോ, എന്തൊരു ടേസ്റ്റ് ആയിരുന്നെന്നറിയാവോ ആ രുചി. സത്യം പറഞ്ഞാൽ അത് പിന്നീട് എങ്ങും കിട്ടിയിട്ടുമില്ല. ഇപ്പോഴും അത് ഓർക്കുമ്പോൾ നാക്കിൽ ആ രുചി ഓർമ്മ വരികയും ചെയ്യും. അതൊക്കെ വല്ലാത്ത ഓർമ്മയാണ് കേട്ടോ. പാവം വല്യമ്മച്ചി എനിക്ക് എൻ്റെ വളരെ ചുരുക്കം ആയിട്ടുള്ള എൻ്റെ ഫേവറേറ്റ് പേഴ്സൺസിൽ ഒരാളായിരുന്നു എൻ്റെ വല്യമ്മച്ചി. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരി ജീവിച്ചിരുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ ഇത്രയും ക്ലോസ് ആണെന്നോ എനിക്ക് വല്യമ്മച്ചി ഇത്രയ്ക്ക് ഇഷ്ടമാണെന്നോ എനിക്കറിയത്തേ ഇല്ലായിരുന്നു. പുള്ളിക്കാരി മരിച്ചു കഴിഞ്ഞപ്പോഴാണ് എന്നെ എത്രത്തോളം പുള്ളിക്കാരി സ്നേഹിച്ചിരുന്നു. പിന്നീട് ലൈഫിൽ ഇന്നോളവും എന്നെ അത്രയും ചേർത്ത് പിടിച്ച ആൾക്കാരിൽ ഒരാളാണ് വല്യമ്മച്ചി.
വല്യമ്മച്ചി മരിച്ചപ്പോൾ എനിക്ക് ഇത്രയും വിഷമമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ വലുതായതിന് ശേഷമാണ് നമുക്ക് പ്രിയപ്പെട്ടവർ ഓരോരുത്തരായിട്ട് കൊഴിഞ്ഞു പോകുമ്പം അതിൻ്റെ വേദന എന്താണെന്നും ഒക്കെ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നത്. ഇപ്പോൾ അത് വല്ലാത്തൊരു വിങ്ങലാണ്. അതൊക്കെ പോട്ടെ, ഞാൻ ദാ ശങ്കരിക്കുഞ്ഞിനുള്ള ക്യാരറ്റൊക്കെ പുട്ടുകുറ്റിയിലങ്ങ് സ്റ്റീം ചെയ്യാമെന്ന് വിചാരിച്ചേ. കുറച്ച് ക്യാരറ്റല്ലേ ഉള്ളൂ, അപ്പോൾ ഇതാ എളുപ്പം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
ഒരു കാര്യം മറന്നുപോയി, ഞാനേ പച്ചക്കറി അരിഞ്ഞപ്പം തക്കാളി അരിഞ്ഞില്ലായിരുന്നു, അത് മറന്നുപോയി. അപ്പോൾ പുളിക്ക് ഞാൻ തൈരും കൂടെ ചേർക്കുവാണേ. പച്ചക്കറി, അരപ്പ്, തൈര്, ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ടേ. മിക്സി ഓൺ ചെയ്യുവാണേ. മിക്സി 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 ഓൺ ചെയ്യുവാണേ പൊന്നേ.
ശങ്കരിക്കുഞ്ഞിന് മിക്സിയുടെ ശബ്ദം പേടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആദ്യം ഇങ്ങനെ അവൾക്കൊരു അലാം പറഞ്ഞിട്ടേ ഞാൻ മിക്സി ഓൺ ചെയ്യാറുള്ളൂ കേട്ടോ. ഇത് ശങ്കരിക്കുഞ്ഞിൻ്റെ ഫുഡ് അരയ്ക്കുന്നത് ചോറ്, മുട്ട, തൈര്, പിന്നെ ക്യാരറ്റോ പംകിനോ എന്താ അതാത് ദിവസം ഉള്ളതെന്ന് വെച്ചാൽ അതും കൂടെ. അതാവുമ്പോൾ ഏകദേശം അവൾക്ക് കവർ ചെയ്യേണ്ട വൈറ്റമിൻസ്, ന്യൂട്രിയൻസ് ഒക്കെ അതിൽ നിന്നാവുമല്ലോ. പിന്നെ ഞാൻ എന്താ ചോറൊക്കെ വിളമ്പി ഹോളിൽ വന്ന് ടി വിയും കണ്ട് അതങ്ങ് കഴിച്ചു കേട്ടോ. കുഞ്ഞിതാ കൂടെയുണ്ട്. അത് കഴിഞ്ഞ് കുഞ്ഞിനെ മേലെ എഴുപ്പിച്ച് കൊണ്ടുവന്നേ. ഇനി വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് ബാക്കി.
ത്വമസി പൊരുളേ, നിത്യസത്യദയാനിധിയേ, ഇനി കൽപ്പാന്തമിഴിതൾ തുറന്നിടണേ.
അത് കഴിഞ്ഞ് രാത്രി ഏത്തയ്ക്കാപ്പൊടിയുടെ കുറുക്ക് കൊടുത്തേ.
അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? ആ ആ
കുഞ്ഞുറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ രാത്രി എനിക്ക് ബാക്കി പണികളുണ്ടേ. ഇതിപ്പോൾ നാളത്തേക്കുള്ള കുടിവെള്ളം തിളപ്പിക്കാൻ വെക്കുക. അതാകുമ്പോൾ രാവിലത്തേക്ക് നല്ലപോലെ തണുത്തിരിക്കും, നമുക്ക് കുപ്പികളിലാക്കി കുടിക്കാനും എളുപ്പമാണ്. അത് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ ഞാൻ ഏകദേശം കഴുകി ഇതിൻ്റെ ഇടയ്ക്ക്. പിന്നെ സ്ലാബൊക്കെ തുടച്ച് ഇനി ആ സ്ലാബ് തുടച്ച തുണിയെല്ലാം കഴുകി വെളിയിൽ കൊണ്ടുവിരിക്കണം. അതാകുമ്പോൾ നാളത്തേക്ക് അതും ഉണങ്ങിയിരിക്കും. രാവിലെ രാത്രി മഴ വല്ലതും പെയ്താൽ കുഴപ്പമില്ല, വേറെ തുണി ഞാൻ റിസർവ് വെച്ചിട്ടുണ്ട്, അതും കുഴപ്പമില്ല. എല്ലാ ദിവസവും ഞാൻ ടർക്കി മാറ്റും കേട്ടോ, അല്ലെങ്കിൽ സ്മെല്ലാവും, പിന്നെ അതെനിക്കിഷ്ടമല്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ, തുടയ്ക്കണം, തൂക്കണം, അല്ല തൂക്കണം തുടയ്ക്കണം, അതും ഇപ്പോൾ ചെയ്യാതിരിക്കാൻ പറ്റത്തേയില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ, ശങ്കരിക്കുഞ്ഞ് എഴഞ്ഞ് നടക്കുന്നത് കൊണ്ട് തറ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇട്ടേ പറ്റുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളം തിളച്ചു. ഞാൻ ജീരകമാണ് ഇടുന്നത്, അതാവുമ്പം ദഹനത്തിന് നല്ലതല്ലേ. കുഞ്ഞിനും ഈ വെള്ളം തന്നെ കൊടുക്കുന്നത്, ജീരക വെള്ളമാണ് കുഞ്ഞിനും കുടിക്കാൻ കൊടുക്കുന്നത്. കുറുക്കിൻ്റെ കൂടെ കുറച്ച് കുറച്ച് വെള്ളം കൊടുക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ.
ഇതാണ് എൻ്റെ ഒരു ഡേ ഇൻ my life. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ ഉറങ്ങാൻ പോവാ കേട്ടോ. അപ്പോൾ ശരി, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. എല്ലാവരും ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ടിരിക്കുക. Take care.